മാടായിക്കാവ് പൂരമഹോത്സവത്തിന് വ്യാഴാഴ്ച സമാപനമാകും. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന അന്നദാനത്തിൽ ദിനംപ്രതി ആയിരങ്ങൾ പങ്കെടുത്തു. ഉത്തര കേരളത്തിലെ പൂരോത്സവങ്ങൾക്ക് വ്യാഴാഴ്ച സമാപനമാകും. മാടായിക്കാവ് പൂരമഹോത്സവത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച രാവിലെ വടുകുന്ദ തടാകത്തിൽ നടക്കുന്ന പൂരംകുളി ആറാട്ടും പൂരച്ചന്തയും നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ഏഴ് ദിവസങ്ങളിലായി ക്ഷേത്രം ഊട്ടുപുരയിൽ നടന്നുവരുന്ന അന്നദാനത്തിൽ ദിനംപ്രതി ആയിരങ്ങളാണ് പങ്കെടുക്കുന്നത്. പൂരം നാളിൽ പൂരംകുളി ആറാട്ടിന് ശേഷം പൂരക്കഞ്ഞി വിതരണവും ഉണ്ടാവും. ക്ഷേത്രം മാതൃസമിതിയും കുടുംബശ്രീ പ്രവർത്തകരും അന്നദാന പ്രക്രിയയിൽ സജീവമാണ്. മാടായിക്കാവ് ദേവസ്വവും ക്ഷേത്ര സംരക്ഷണ സമിതിയുമാണ് അന്നദാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
മാടായി തിരുവേർകാട്ട് ഭഗവതിയുടെ ഈ വർഷത്തെ പൂരാഘോഷത്തോടനുബന്ധിച്ചിട്ട് ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ നൽകുന്ന അന്നദാനത്തിന്റെ ഭക്തജനങ്ങളുടെ വലിയ സാന്നിധ്യത്തോടുകൂടി നടക്കുകയാണ്. ദിനംപ്രതി ആയിരത്തി അഞ്ഞൂറ് തൊട്ട് രണ്ടായിരം പേരുടെ ഭക്ഷണം നമ്മൾ വിളമ്പുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ഉദ്യമത്തിൽ ദേവസ്വം, ക്ഷേത്ര നവീകരണ സമിതി, അതുപോലെ തന്നെ മാതൃസമിതി, മറ്റെല്ലാ വിഭാഗം ആൾക്കാരുടെയും പൂർണ്ണ സഹായ സഹകരണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.